ദോശയുടെ കൂടെ പത്തിൽ കൂടുതൽ കറി കിട്ടുന്ന തിരുവനന്തപുരത്തെ ഒരേ ഒരു കട ഇതായിരിക്കും. അൻപത് രൂപയ്ക്ക് നല്ല വലിയ നെയ്റോസ്റ്റും സാധാരണ തട്ടുകടകളിൽ കണ്ടുവരുന്ന തട്ടുദോശയാണ് ഇവിടെയുള്ളത്. സന്തോഷേട്ടൻ വർഷങ്ങളായിട്ട് നടത്തുന്ന ഒരു ചെറിയ ദോശക്കടയാണിത്. വൈകിട്ട് സമയത്ത് സന്തോഷേട്ടനെ സഹായിക്കാനായിട്ട് മകനും കൂടാറുണ്ട്. ഞായറാഴ്ച ദിവസം സ്പെഷ്യൽസ് അടക്കം പതിമൂന്ന് കറികളാണ് ഇവിടെ കൊടുക്കുന്നത്. മുന്നേ ഈ കട എല്ലാ ദിവസവും രാവിലെയും തുറക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞായറാഴ്ച മാത്രമാണ് രാവിലെ കടയുള്ളത്. അതും രാവിലെ ആറ് മണി തൊട്ട് പതിനൊന്നര വരെ. തിങ്കളാഴ്ച അവധിയും ബാക്കി വരുന്ന എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മണി തൊട്ട് രാത്രി ഒൻപതര വരെയാണ് കടയുടെ ഇപ്പോഴത്തെ സമയം. വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ചു നോക്കിയിട്ട് പോകാൻ ശ്രമിക്കുക. കടയുടെ മുൻവശത്ത് തന്നെ കറികളെല്ലാം വെച്ചിട്ടുണ്ടാവും. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ആവശ്യമുള്ളത് വിളമ്പി കഴിക്കാം. ഇവിടുത്തെ എല്ലാ കറികളും ഞാൻ പ്ലേറ്റിൽ എടുത്തിട്ടുണ്ട്. ദോശയുടെ കൂടെ സാമ്പാറും ചമ്മന്തിയും ഒന്നിച്ച് മിക്സ് ചെയ്ത് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അതും ദോശ നന്നായിട്ട് കറിയിൽ കുതിർന്ന് കിടക്കണം. എന്നാൽ ഇവിടെ രസവടയും ഉള്ളിച്ചമ്മന്തിയും കൂടെ ചേർത്തൊന്ന് കഴിച്ചു നോക്കി. ഇവിടെ വരുന്നവർ ദോശയുടെ കൂടെ കറികളെല്ലാം മിക്സ് ചെയ്തൊന്ന് കഴിച്ചു നോക്കുക. ഓരോ കറികളും ദോശയുടെ കൂടെ കിടിലം കോമ്പിനേഷനാണ്. ഇത്രയും കറികളും ചേർത്തൊരു ദോശ കഴിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. റെസ്റ്റോറൻറ്റിലാണെങ്കിൽ പോലും ഇത്രയും കറികളൊന്നും ഫ്രീ ആയിട്ട് കിട്ടില്ല. രസവട എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരെണ്ണം എക്സ്ട്രാ മേടിച്ചും കഴിച്ചു. ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യത്തിനായിട്ട് റോഡ് സൈഡിൽ കസേരകളും ഇട്ടിട്ടുണ്ട്. അവസാനം ഇവിടുത്തെ സ്പെഷ്യൽ കട്ടനും കൂടെ ട്രൈ ചെയ്ത് നോക്കി. വൈകുന്നേരം സമയത്ത് ദോശയുടെ കൂടെ നല്ല കറികളും ചേർത്ത് ഒരു തട്ടുകട വൈബിൽ ആഹാരം കഴിക്കണമെന്നുള്ളവർക്ക് ഈ സ്പോട്ട് കൺസിഡർ ചെയ്യാം. സന്തോഷ് ചേട്ടൻ തട്ടുകട എന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താലും തിരുവനന്തപുരം വട്ടിയൂർക്കാവ് കാവലൂർ ക്ഷേത്രത്തിന്റെ മുൻവശത്തായിട്ടുള്ള ഈ കടയുടെ ലൊക്കേഷൻ കിട്ടും.